ഇന്ന് ഒരു മലയാളം ചാനൽ അതുമായി ബന്ധപ്പെട്ട് കൊടുത്ത വാർത്ത കൊടുത്ത തലക്കെട്ട് പിന്നെ സുഡിയോക്കെതിരെ ബഹിഷ്കരണാഹ്വാനം, പരിഹാസവും പ്രതിഷേധവും എന്തോ ആണ് കൂടുതൽ. അപ്പോൾ ഈ ബഹിഷ്കരണാഹ്വാനത്തെ പരി പരിഹസിക്കുന്നുണ്ട്. പരിഹസിക്കുന്നത് സൈഫ് പറഞ്ഞ ഒരു ഈ റൈറ്റ് വിങ് ഹാൻഡിലുകളാണ്. പക്ഷേ ആ പരിഹാസത്തെയാണ് ഒരു മുഖ്യധാരാ ചാനൽ വാർത്തയാക്കി മാറ്റിയിരിക്കുന്നത്. പക്ഷെ ഇതിൽ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് ലോകത്ത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളൊരു സമരായുധമാണ്. ഇപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരായുധമാണെന്ത്? ബഹിഷ്കരിക്കുക. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളത് ഗാന്ധിജിയാണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിന് അതൊരു ഒരു പ്രസ്ഥാനമായിട്ട് തന്നെ. ഇപ്പോൾ ചർക്ക, എങ്ങനെയാണ് ചർക്ക നമ്മുടെ ദേശീയ ചിഹ്നങ്ങളിലൊന്നായി മാറിയത്? നമുക്ക് സ്വന്തമായി നൂൽ നൂൽക്കാം. മാഞ്ചസ്റ്ററിൽ നിന്ന് വരുന്ന എന്താണ് ടെക്സ്റ്റൈൽ, മാഞ്ചസ്റ്റർ ടെക്സ്റ്റൈൽസിൻ്റെ വസ്ത്രങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതില്ല, ബ്രിട്ടീഷ് വസ്ത്രങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതില്ല, നമുക്ക് സ്വന്തമായി വസ്ത്രങ്ങളാകാം, വസ്ത്രങ്ങൾ നെയ്തെടുക്കാം എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ചർക്ക എന്നൊരാശയം ഒരു ഇതുപോലും വരുന്നത്. അപ്പോൾ അത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഫോം ചെയ്യുന്നതിന് പ്രധാനപ്പെട്ട ഒരു ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ ഇസ്രായേൽ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു ഒരു അപ്പാർത്തീഡ് സ്റ്റേറ്റാണ്, ഒരു വിവേചന രാജ്യമാണ്, അതൊരു കൊളോണിയൽ എൻ്റർപ്രൈസാണ് എന്ന നിലപാടാണ് ലോകത്തെങ്ങുമുള്ള പുരോഗമനവാദികൾക്കും ജനാധിപത്യവാദികൾക്കും മനുഷ്യാവകാശ പ്രവർത്തകർക്കുമുള്ളത്. അപ്പോൾ അത് ആ ഒരു എൻ്റർപ്രൈസിനെതിരായുള്ള ബഹിഷ്കരണം, അത് ഒരു ഒരു നോൺ വയലൻറ്റ് പ്രൊട്ടസ്റ്റ് എന്നുള്ള നിലക്ക് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ആ ആശയത്തിൽ നിന്നാണ് രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ചിലാണെന്നാണ് എൻ്റെ ഓർമ്മ, സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് ഈ മൂവ്മെൻറ്റ് ആരംഭിക്കുന്നത്. B D S, boycott, divestment and sanctions. ബഹിഷ്കരിക്കുക, നിക്ഷേപങ്ങൾ പിൻവലിക്കുക, ഉപരോധം ഏർപ്പെടുത്തുക. അതായത് ഇസ്രായേലുമായി ബന്ധപ്പെട്ട, ഇസ്രായേലിൻ്റെ ഈ കൊളോണിയൽ പ്രോജക്റ്റുമായി ഏതെങ്കിലും നിലക്ക് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളാവട്ടെ, പ്രോഡക്റ്റുകളാവട്ടെ, ബ്രാൻഡുകളാവട്ടെ, ഏജൻസികളാവട്ടെ, അവയെ either boycott, divest or sanction. ഇതാണ് അതിൻ്റെ ഉസ് ഉസ്മാൻ ബർഗൂത്തി, ഉമർ ബർഗൂത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ടിവിസ്റ്റാണ് അതിന് തുടക്കം കുറിക്കുന്നത്. ഇത് സൗത്ത് ആഫ്രിക്കയിൽ തുടങ്ങാൻ കാരണം വെച്ചാൽ സൗത്ത് ആഫ്രിക്കയിലെ അപ്പാർത്തീഡ് റെജീം ഉണ്ടായി, വർണ്ണവിവേചന ഭരണകൂടം നിലനിൽക്കുമ്പോൾ അതിനെതിരായിട്ട് സമാനമായിട്ടുള്ള സമരം ലോകത്തെങ്ങും പുരോഗമനവാദികളായിട്ടുള്ള ആളുകൾ നടത്തിയിരുന്നു. അത് വലിയ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നു. ഇപ്പോൾ ബി ഡി എസ് മൂവ്മെൻറ്റ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ലോകത്ത് വളരെ ആക്റ്റീവാണ്. അത് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിരിക്കുന്നത് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലാണ്. അത് ഇസ്രായേലിന് വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്, പല നിലക്കുള്ള തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ മെനിയാന്ന് പാരീസിൽ നിന്ന് വന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു ഫ്രഞ്ച് പോർട്ടിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ഒരു കൺസൈൻമെൻറ്റ്, ഒരു ഷിപ്പ് പോകാൻ പറ്റുന്നില്ല. കാരണം ആ കൺസൈൻമെൻറ്റ്സ് സമയത്തിന് ലോഡ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം അവിടുത്തെ ട്രേഡ് യൂണിയൻ, അവർ ബി ഡി എസുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത ട്രേഡ് യൂണിയൻ ഞങ്ങളിതിൽ സമ്മതിക്കില്ല എന്നവർ പറയുന്നു. ഇത് വളരെ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വലിയ തലവേദന ലോകത്ത് പല പോർട്ടുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് ബി ഡി എസുമായിട്ട് കൂടുതൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ പോർട്ടിലെ ട്രേഡ് യൂണിയൻസ് വളരെ ആക്റ്റീവായിട്ട് ഇതിൽ പങ്കാളികളാകുന്നുണ്ട്. അപ്പോൾ ഇസ്രായേലിൽ നിന്നുള്ള കൺസൈൻമെൻറ്റ്, ഷിപ്മെൻറ്റ്സ് അത് അൺലോഡ് ചെയ്യുന്നതിലും അത് ഇസ്രായേലിലേക്കുള്ള ഷിപ്മെൻറ്റ്സ് ലോഡ് ചെയ്യുന്നതിലും അവർ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് ലോകത്ത് പലയിടത്തും.
ഇന്ത്യയിലുണ്ടായ വിശാഖപട്ടണത്തും ചെന്നൈയിലുണ്ടായ
ആ വിശാഖപട്ടണത്തുണ്ടായിട്ട്, കൽക്കത്തയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ ഇടതുപക്ഷ trade union, all India Kisan Sabha, അവരൊക്കെ ബി ഡി എസ് ആയിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. S F I B D S ആയിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇസ്രായേലിൻ്റെ ഈ കൊളോണിയൽ പദ്ധതികൾ, ഈ അവരുടെ അധിനിവേശ പദ്ധതികൾ കൂട്ടു നിൽക്കുന്ന സ്ഥാപനങ്ങൾ, പ്രോഡക്റ്റ്, ഇപ്പോൾ എച്ച് പി ഫ്രീ ഓഫീസ് എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട് ബി ഡി എസ് മുന്നോട്ട് വെക്കുന്നത്. ഹ്യൂലറ്റ് ഹ്യൂലറ്റ് പെക്കാർഡ് ഉണ്ടല്ലോ, ഹ്യൂലറ്റ് പെക്കാർഡിൻ്റെ അവർ ഇവരുടെ വെസ്റ്റ് ബാങ്കിലെ ഇവരുടെ സെറ്റിൽമെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഇതൊക്കെ ചില പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. അതിന് ഹ്യൂലറ്റ് പെക്കാർഡ് അതിനെ ബഹിഷ്കരിക്കുക എന്നത് അപ്പോൾ ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുണ്ട്. ഹ്യൂ എച്ച് പി സിസ്റ്റംസ് ഉപയോഗിക്കാത്ത ഓഫീസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ്. അതുപോലെ അക്കാഡമിക് ബോയ്ക്കോട്ട്, അതാണ് ഏറ്റവും ശക്തമായിട്ട് നിൽക്കുന്നത്. അക്കാഡമിക് ബോയ്ക്കോട്ട് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഈ ഈ പദ്ധതികളുമായി ചേർന്ന് നിൽക്കുന്ന അക്കാഡമിക് വ്യക്തിത്വങ്ങളാകട്ടെ അക്കാഡമിക് സ്ഥാപനങ്ങളാകട്ടെ അവയായിട്ട് അക്കാഡമിക് ടൈപ്പ് ഉണ്ടാകാൻ പാടില്ല. ഇത് ഒരുപാട് യൂറോപ്യൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റീസിൽ വലിയ പ്രൊട്ടസ്റ്റായിട്ട് മാറിയിട്ടുണ്ട്. ഈവൻ അത് അവരുമായി ബന്ധപ്പെട്ട കൺസേർട്ട്, പെർഫോമൻസ് അതുപോലും ബഹിഷ്കരിക്കപ്പെടുകയും ക്യാൻസൽ ചെയ്യുകയും ഇസ്രായേലി ആർട്ടിസ്റ്റുകൾക്ക് പരിപാടി സംഘടിപ്പിക്കാൻ പറ്റാതെ മടങ്ങിപ്പോകേണ്ടി വരികയൊക്കെ ചെയ്ത ഡസൻ കണക്കിന് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് വളരെയധികം ശ്രദ്ധ നേടിയിട്ടുള്ള വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നോൺ വയലൻറ്റ് ഗാന്ധിയൻ പ്രൊട്ടസ്റ്റ് മോഡലാണ് ബി ഡി എസ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഈ പറയുന്ന ഈ ഈ പ്രൊട്ടസ്റ്റ് മോഡലിൻ്റെ ഏതാണ് മാതൃകാ രാജ്യമാണിത് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ നോൺ വയലൻറ്റ് പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ഈ ബഹിഷ്കരണ രാഷ്ട്രീയം അത് യഥാർത്ഥത്തിൽ ഗാന്ധിജിയുടെ ഒരു ഇതാണ്. ആ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ മാതൃരാജ്യമാണ് ഇന്ത്യയിൽ. ഇസ്രായേലുമായി ബന്ധപ്പെട്ട ഈ പ്രവർത്തനം അധികം ശക്തമായിട്ടില്ല. നമ്മുടെ രാഷ്ട്രീയ കാലാവസ്ഥ തന്നെ ഒരു ഘടകമാണ്. അപ്പോൾ അതിനിടെയാണ് ഇപ്പോൾ ഈ ടാറ്റയ്ക്കെതിരെ ടാറ്റ കൺസൾട്ടൻസി സർവീസ്, അതേമാതിരി ടാറ്റയുടെ ഒരു എക്കണോമിക് ഫിനാൻസും എക്കണോമിക് എക്കണോമിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അവരുടെ വേറെ ഏജൻസി, ഇങ്ങനെ ഒന്ന് രണ്ട് ടാറ്റയുടെ സബ്സിഡിയറീസ്, ടാറ്റ മോട്ടോഴ്സ്, അവരൊക്കെ ഇസ്രായേലിൽ അവർക്ക് പല പ്രോജക്റ്റുകളുമുണ്ട്. അത് ഇസ്രായേൽ I D എഫുമായിട്ട് ഡയറക്റ്റ്ലി ലിങ്ക്ഡാണ്, I D എഫുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ടാറ്റയെ ബി ഡി എസിൻ്റെ ഇതിൽപ്പെടുത്തുക, ടാറ്റയെ ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് ബി ഡി എസ് ഒരു ഒരു സ്ലോഗനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ഒരു പോപ്പുലർ ബ്രാൻഡാണ് സുഡിയോ. അപ്പോൾ അതിൻ്റെ മുമ്പിൽ പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമാണ്. അത് ജനാധിപത്യപരമായ ഒരാൾക്കുള്ള അവകാശമാണ്. ഇത് ലോകത്ത് ഏറ്റവും മാരകമായുള്ള വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം, അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റ്, ഞങ്ങളത് വാങ്ങുന്നില്ല, ഞങ്ങളത് ബഹിഷ്കരിക്കുന്നു, നിങ്ങളത് ബഹിഷ്കരിക്കണം എന്ന് പറയാൻ ആർക്കും അവകാശമുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്താണ്, നിങ്ങൾ T C S T C S അല്ലേ പാസ്പോർട്ട് തരുന്നത്, പിന്നെ ടാറ്റയുടെ വിമാനത്തിൽ കയറിയല്ലേ നിങ്ങൾ പറക്കുന്നതെന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. ബഹിഷ്കരിക്കാൻ പറ്റുന്നതിനൊക്കെ ബഹിഷ് അവർ ബഹിഷ്കരിക്കും. ഇനി അവർക്ക് പറ്റുന്നില്ല ബഹിഷ്കരിക്കും. അത് അവരുടെ അവരുടെ ചോയ്സാണ്, അവരുടെ റൈറ്റാണ്, അവരുടെ ഡിസ്ക്രിഷനാണ്. ഞങ്ങൾ ഇന്നത് ബഹിഷ്കരിക്കും, ഇന്നത് ഇന്നത് ഞങ്ങൾക്ക് ബഹിഷ്കരിക്കാൻ പറ്റുന്നില്ല, ഇന്നത് ബഹിഷ്കരിക്കാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്തു. അതൊക്കെ ആ പ്രൊട്ടസ്റ്റ് നടത്തുന്നവരുടെ അവരുടെ ഡിസ്ക്രിഷനാണ്. പക്ഷേ അവരെന്താണ് മുന്നോട്ട് വെക്കുന്ന ആശയം?
ഒരു കയ്യിൽ രക്തപുര രക്തം പുരണ്ട ഒരു ഒരു ബ്രാൻഡാണ് ടാറ്റ. ഇതാണ് അവർ അവർ മുന്നോട്ട് വെക്കുന്നത്. ആ രക്തം പുരണ്ട അവർ അവരായിട്ട് ഞങ്ങളില്ല, ഞങ്ങൾക്ക് ഇടപാടില്ല, അതുമായിട്ട് നിങ്ങൾ ഇടപാട് നടത്തരുത്. അതൊരു ഒരു രാഷ്ട്രീയ പ്രക്ഷോഭമാണ്, ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റാണ്. അത് ഒരു നോൺ വയലൻ്റ് ആയിട്ടുള്ള ഒരു ഗാന്ധിയൻ സമരമുറയാണ്. ആര് നടത്തിയാലും അവർക്ക് നല്ല സ്വാതന്ത്ര്യമുണ്ട്. ഈ ഗസയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ അവർ അഭിവാദ്യം ചെയ്യപ്പെടേണ്ടവരാണ്.